പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർഥന്റെ കേസിൽ അന്വേഷണം വഴിമുട്ടിയതിൽ മുഖ്യമന്ത്രിക്കെതിരെ പിതാവ്. എല്ലാവരുടെയും വാ മൂടിക്കെട്ടിയതിൽ സർക്കാർ വിജയിച്ചു. ക്ലിഫ് ഹൗസിൽ പ്രതി ക്ലിഫ് ഹൗസ് പ്രതിഷേധം സ്വന്തം തീരുമാനമാണെന്നും ജയപ്രകാശ് പറഞ്ഞു. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ ആശങ്കയ്ക്കൊപ്പം നിൽക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവർത്തിച്ചു.
സി ബി ഐ അന്വേഷണം വൈകുന്ന സാഹചര്യത്തിൽ മകന് നീതി തേടി തെരുവിലേക്കിറങ്ങാനുള്ള നീക്കത്തിലാണ് ജയപ്രകാശ്. ഇന്ന് രാവിലെ ഔദ്യോഗിക വസതിയിലെത്തിയ സിദ്ധാർത്ഥന്റെ പിതാവ് ടി ജയപ്രകാശ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി കൂടിക്കാഴ്ച നടത്തി. മകന്റെ മരണത്തിൽ പ്രതിഷേധിച്ചവരുടെ വായടപ്പിക്കാനാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ ശ്രമിച്ചതെന്ന് ജയപ്രകാശ് പറഞ്ഞു. അത് വിശ്വസിച്ച് താൻ മണ്ടനായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതുവരയ്ക്കും ഞാൻ പറഞ്ഞ് പറ്റിച്ചു എന്ന് പറയില്ല, പക്ഷേ ഞാൻ ചതിക്കപ്പെട്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം പറഞ്ഞാൽ അന്ന് ഇത്രയും പീക്ക് ടൈമിലായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ പേരും എല്ലാ ഉം, എന്താ കക്ഷി രാഷ്ട്രീയം ഒന്നുമില്ലാതെ എല്ലാ പേരും ഈ പ്രക്ഷോഭ പ്രക്ഷോഭം ഉണ്ടാക്കുന്നു, മതം നോക്കാതെ എല്ലാവരും കാണുന്നു, അമ്മമാരെല്ലാവരും വലിയ രീതിയിൽ മീഡിയ കാര്യം എല്ലാവരും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് പെട്ടെന്നൊരു തടയിടേണ്ടത് മുഖ്യമന്ത്രിക്ക് ആവശ്യമായിരുന്നു. എനിക്കതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ മണ്ടനായിപ്പോയി. ഞാൻ എൻ്റെ വായും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ വായും അങ്ങ് അടച്ചു വെച്ചു.
സി ബി ഐ അന്വേഷണം മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിച്ചു.
ഞങ്ങൾ ഇതുവരെ കിട്ടിയിരിക്കുന്ന ഞങ്ങളുടെ വിവരം, ഒരു സി ബി ഐ അന്വേഷണം നടത്താൻ ആവശ്യമായിട്ടുള്ള പ്രൊസീജിയർ ഫോർമാലിറ്റീസ് ഒന്നും സംസ്ഥാന ഗവൺമെൻറ് നിർവഹിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ വിളിച്ചിട്ട് പോലും വ്യക്തമായ മറുപടി ഇക്കാര്യത്തിൽ കൊടുക്കുന്നില്ല. മനഃപൂർവ്വമായി വൈകിക്കാനുള്ള ശ്രമം ഇനിയും തുടർന്നാൽ അതിനാവശ്യമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിഷയത്തിൽ ഭരണ പ്രതിപക്ഷ തുടർ നിലപാടുകൾ നിർണായകമാകും. Reporter, Thiruvananthapuram.